മൂവാറ്റുപുഴ എം എൽ എ മാത്യു കുഴൽനാടനെതിരെ ഭൂമി കയ്യേറിയതിന് കേസ്. റവന്യൂ വകുപ്പാണ് കേസെടുത്തിരിക്കുന്നത്. അൻപത് സെന്റ് ഭൂമി കയ്യേറിയതിനാണ് കേസ്. ഹിയറിംഗിന് ഹാജരാകുവാൻ മാത്യു കുഴൽനാടന് നോട്ടീസ് നൽകി.
ചിന്നക്കനാലിലെ മാത്യു കുഴൽനാടന്റെ റിസോർട്ട് ഭൂമിയിൽ ഗുരുതര ക്രമക്കേടുകൾ നടന്നതായാണ് റവന്യൂ വകുപ്പിന്റെ കണ്ടെത്തൽ. റിസോർട്ടുമായി ബന്ധപ്പെട്ട നികുതി വെട്ടിപ്പ് നടത്തിയിട്ടുണ്ടെന്ന പരാതിയിൽ വിജിലൻസ് അന്വേഷണം നടക്കുകയാണ്. ഇതിന്റെ ഭാഗമായി വിജിലൻസ് വിഭാഗം താലൂക്ക് സർവേയറുടെ സഹായത്തോടെ നടത്തിയ സർവേയിലാണ് കൈവശം വച്ചിരിക്കുന്ന പട്ടയഭൂമിയോടൊപ്പം അൻപത് സെന്റോളം സർക്കാർ ഭൂമി അനധികൃതമായി കൈവശപ്പെടുത്തിയിട്ടുണ്ട് എന്ന് കണ്ടെത്തിയത്. തുടർന്ന് വിജിലൻസ് വിഭാഗം ഉടുമ്പൻചോല ലാൻഡ് റവന്യൂ തഹസിൽദാർക്ക് റിപ്പോർട്ട് നൽകി. ഈ റിപ്പോർട്ട് വിശദമായി പരിശോധിച്ചതിൽ അനധികൃതമായി സർക്കാർ ഭൂമി കൈവശപ്പെടുത്തിയതായി റവന്യൂ വകുപ്പിനും ബോധ്യപ്പെട്ടു. ഇതിനെ തുടർന്നാണ് ഭൂസംരക്ഷണ നിയമപ്രകാരം ഉടുമ്പൻചോല ലാൻഡ് റവന്യൂ തഹസിൽദാർ സീമ ജോസഫിന്റെ നിർദ്ദേശപ്രകാരം ചിന്നക്കനാൽ വില്ലേജ് ഓഫീസർ കേസെടുത്തത്. കയ്യേറ്റം ഒഴിപ്പിക്കാതിരിക്കുവാൻ കാരണമുണ്ടെങ്കിൽ ബോധിപ്പിക്കുവാൻ ആവശ്യപ്പെട്ട് ഇരുപത്തിയഞ്ചിന് കുഴൽനാടന് നോട്ടീസും നൽകിയിരുന്നു. വില്ലേജ് ഓഫീസർ ചിന്നക്കനാലിലെ റിസോർട്ടിൽ നേരിട്ടെത്തിയാണ് നോട്ടീസ് നൽകിയത്. ഒഴിപ്പിക്കൽ നടപടികൾ വേഗത്തിൽ ആക്കുന്നതിന്റെ ഭാഗമായാണ് നോട്ടീസ് നൽകിയതെന്നാണ് സൂചന. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.